ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു കിടിലൻ വരുമാനമുള്ള തോട്ടം തന്നെയാണ് 21 ഏക്കർ തോട്ടം. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടാതെ പോകില്ല, ഗ്യാരണ്ടി. അത്രയ്ക്കും നല്ലൊരു മനോഹരമായിട്ടുള്ള തോട്ടമാണ്. ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഒരു 100 to 150 metre അടുത്ത് വരും. അതായത് മീൻസ് അത്യാവശ്യം ഫ്രണ്ടേജ് ഉള്ള ഏരിയ. പിന്നെ മൊത്തം ഏത് വഴിയാണെങ്കിലും നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാം. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അതായത് PWD road, അതായത് ഫ്രണ്ടേജ് ടാർ റോഡാണ്. ഏത് വാഹനം, ടോറസ് ഉൾപ്പെടെ ഏത് വാഹനം വരാൻ പറ്റിയിട്ടുള്ള നല്ല റോഡ് ഫ്രണ്ടേജ് തന്നെയാണ് ഇത്. അപ്പോൾ ഇതിന് വരുമാനം, ഒരു വർഷ വരുമാനം അവർ പറഞ്ഞത് 30 ലക്ഷം രൂപ ആണ്. അവർ പറഞ്ഞതാണ് 30 ലക്ഷം രൂപ. അത് എത്രമാത്രം കിട്ടിയിട്ടുണ്ടാവും എന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും അത്യാവശ്യം നല്ല വരുമാനം, കണ്ടാൽ തന്നെ അറിയാം, ചിലപ്പോൾ അതിൽ കൂടുതലാണല്ലോ. അത്യാവശ്യം നല്ല വരുമാനമുള്ള ജാതി, തെങ്ങ്, കവുങ്ങ്, പിന്നെ റബ്ബർ അടങ്ങിയിട്ടുള്ള കിടിലൻ തോട്ടം. അതിന് കൂടെ വാഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും പറയാൻ വിട്ടതാണ്. എല്ലാം ചേർത്തുള്ള ഒരു കിടിലൻ തോട്ടമാണ്. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിൽ വരുന്നത് 700 തെങ്ങും കവുങ്ങ് 900, 900 ജാതി, പിന്നെ 1900-ൽ പരം റബ്ബറും. അങ്ങനെയാണ് ഏകദേശം കണക്കാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന കാണാം അതിൽ ജാതിക്കയും. ഇതിൻ്റെ ഫുൾ സൈഡുള്ള വീഡിയോസ് എടുത്തിട്ടില്ല, പക്ഷെ എന്നാൽ കൂടി അത്യാവശ്യം കവർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കവർ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഏകദേശം മനസ്സിലാവും. എന്തിനായാലും നിങ്ങൾക്ക് എടുക്കുന്ന ആൾക്കാർക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും. ഇപ്പോൾ അതർ കൺട്രീസ്, അതായത് ഗൾഫിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ പുറത്ത് വിദേശത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതൊന്ന് എടുത്തിട്ട ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ ഇതിൽ എടുക്കാൻ പോകുന്ന സമയത്ത് തന്നെ തേങ്ങയും കാര്യങ്ങളൊക്കെ പറിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്നിരുന്ന് തേങ്ങ ഒരുപാട് കായ്ച്ചു നിൽക്കുന്ന നല്ലൊരു തോട്ടം തന്നെയാണ്.
ജാതിക്ക ഇതേപോലെ തന്നെ നല്ലൊരു കൂടുതലുണ്ട്. ജാതിക്കൊക്കെ മരങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതിന് ഫുള്ള് ജാതിക്കയാണ് ഇതിൽ കാണാം. കുറേ പറിക്കാനുണ്ട്. ജാതിക്കൊക്കെ നല്ല വിലയാണ്. ജാതിക്ക് കിലോനൊക്കെ മാർക്കറ്റിൽ നല്ല വിലയാണ്. അപ്പോൾ ഇതിൽ ആവശ്യക്കാർ എവിടെ നിന്നായാലും ആവശ്യക്കാർക്ക് വന്ന് കാണാം. വന്ന് കണ്ടാൽ എന്തായാലും ഇഷ്ടപ്പെടും. അതിന് താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിക്കുക. 21 ഏക്കറയാണ്. ബഡ്ജറ്റ് 30 ലക്ഷം രൂപയാണ്. ആദ്യം തന്നെ പറയാം, 30 ലക്ഷം രൂപ ഏക്കറയ്ക്ക് പറയുന്നത്. നല്ല രീതിക്ക് നെഗോഷ്യബിൾ ആവും, അത്യാവശ്യം നല്ല രീതിക്ക് നെഗോഷ്യബിൾ ആവും. ഇനിയിപ്പോൾ നല്ല രീതിക്കാണെന്ന് പറഞ്ഞിട്ട് പരമാവധി റേറ്റ് കുറച്ച് ചോദിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം, അതിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതായത് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോസ് ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല രീതിക്കുള്ള വീഡിയോസ് തന്നെയാണ് ഇടുന്നത്. ആവശ്യക്കാർക്ക്, മേടിക്കേണ്ട ആൾക്കാർക്ക് എടുക്കാവുന്ന രീതിക്കുള്ള ബഡ്ജറ്റും കുറഞ്ഞതും കൂടിയതും അല്ലാത്തതും ചെറിയ വീടുകളൊക്കെ കൂടിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിൽ നമ്പറായി കൊടുത്തിട്ടുണ്ട്. 21 ഏക്കർ റബ്ബറാണ്. അതിലൊരു ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഷെഡുണ്ട്. പ്ലാവ്, മാവ്, അത്യാവശ്യം വേറെയും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫ്രണ്ടേജ് ഒരുപാടുണ്ട് കേട്ടോ. ഈ കാണുന്നത്, ഈ കാണിച്ചതൊക്കെ ഫ്രണ്ടേജ്, ടാറോഡ് ഫ്രണ്ടേജ് ആണ്. കല്ലടിക്കോടാണ് സ്ഥലം. പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോട്, പാലക്കാട് ജില്ലയിൽ കല്ലടിക്കോടാണ് ഈ സ്ഥലം വരുന്നത്. ഒന്നുകൂടി പറയാം, മീൻവല്ലം റോഡിൽ കൂടെ കയറി പോയിട്ടൊക്കെയാണ് സ്ഥലം. മെയിൻ റോഡിൽ നിന്നൊരു ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ആയിട്ട് തന്നെ വരുന്നുണ്ടാവുള്ളൂ. വലിയ ദൂരമൊന്നുമില്ല. എന്തായാലും നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലം തന്നെയാണ്. നല്ല റോഡാണ് അതിൽ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇൻവെസ്റ്റ്മെന്റ് എന്ന രീതിക്ക് എടുക്കാം. അപ്പോൾ ആവശ്യക്കാർ കഴിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Okay, thank you.
ഇങ്ങനെ മഴ പെയ്യുന്ന അല്ല, ഞാൻ ഇവിടെ നിൽക്കില്ലേ? അല്ല, അയാളില്ല. ഞാനോ? ഞാൻ ഇവിടെ നിൽക്കില്ലല്ലോ അല്ലേ? ഇവിടെ നിൽക്കില്ലല്ലോ അധികം.